South African wicket keeper batter Heinrich Klaasen അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. മുപ്പത്തിമൂന്നുകാരനായ ക്ലാസൻ മാർച്ചിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ ന്യൂസിലൻഡിനെതിരെയാണ് അവസാനമായി അന്താരാഷ്ട്ര മത്സരം കളിച്ചത്. ഏഴു വർഷം നീണ്ടുനിന്ന ഇന്റർനാഷണൽ കരിയറിൽ നാല് ടെസ്റ്റ് മത്സരങ്ങളും അറുപത് ഏകദിന മത്സരങ്ങളും അമ്പത്തെട്ട് ടി ട്വന്റി മത്സരങ്ങളും ക്ലാസൻ കളിച്ചിട്ടുണ്ട്. വമ്പനടിക്കാരനായ ക്ലാസൻ കൂടുതലായി ശോഭിച്ചത് വൈറ്റ് ബോൾ ക്രിക്കറ്റിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി വേൾഡ് കപ്പിലും സൗത്ത് ആഫ്രിക്കയുടെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു ക്ലാസൻ. കഴിഞ്ഞ ടി ട്വന്റി വേൾഡ് കപ്പ് ഫൈനലിൽ ഇരുപത്തേഴ് പന്തിൽ അൻപത്തിരണ്ട് റൺസ് നേടിയ ക്ലാസന്റെ ബാറ്റിംഗ് പ്രകടനം ഇന്ത്യൻ ആരാധകർ മറക്കാൻ സാധ്യതയില്ല. അറുപത് ഏകദിന മത്സരങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് നേടിയിട്ടുള്ള ക്ലാസൻ നാല് സെഞ്ചുറിയും പതിനൊന്ന് അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ എൺപത്തിമൂന്ന് പന്തിൽ നേടിയ നൂറ്റി എഴുപത്തിനാല് റൺസാണ് ഉയർന്ന സ്കോർ. അൻപത്തെട്ട് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്നും ആയിരം റൺസ് നേടിയിട്ടുള്ള ക്ലാസന്റെ ഉയർന്ന സ്കോർ എൺപത്തൊന്നാകുന്നു. അഞ്ചർദ്ധ സെഞ്ചുറിയും ക്ലാസന്റെ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുണ്ട്. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനാണ് ഇനി ആഗ്രഹിക്കുന്നതെന്നും തന്റെ വിടവാങ്ങൽ കുറിപ്പിൽ ക്ലാസൻ പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചെങ്കിലും ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ ക്ലാസൻ തുടരും. ഏതായാലും ക്ലാസന്റെ വിരമിക്കൽ പ്രഖ്യാപനം സൗത്ത് ആഫ്രിക്കൻ വൈറ്റ് ബോൾ ക്രിക്കറ്റിന് വലിയൊരു നഷ്ടം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.